പെരിയ കേസിൽ പങ്കില്ലെന്ന സിപിഎം അവകാശവാദം പൊള്ളയാണെന്ന് വിധിയിലൂടെ തെളിഞ്ഞതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി. വെറുതെ വിട്ട പ്രതികൾക്കും അർഹമായ ശിക്ഷ കിട്ടേണ്ടതാണ്. ഇതിനായി സുപ്രീം കോടതിയിൽ പോകാനും കോൺഗ്രസ് തയ്യാറാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. പെരിയ കേസിൽ യാതൊരു പങ്കുമില്ലെന്ന സിപിഎം അവകാശവാദം പൊള്ളയാണെന്ന് വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. കേരളത്തെയാകെ നടുക്കിയ കൊലപാതകമാണ് പെരിയയിലേത്. കൊലപാതകികളെ സംരക്ഷിക്കാനുള്ള എല്ലാ പരിശ്രമവും സിപിഎം നേതാക്കൾ നടത്തി. സംസ്ഥാന ഖജനാവിലെ പണമൊഴുക്കിയാണ് പ്രതികൾക്കായി നിലകൊണ്ടത്. അക്രമവും കൊലപാതകവും സിപിഎം ഒരിക്കലും കൈവിടില്ലെന്ന സന്ദേശമാണ് സമൂഹത്തിന് സിപിഎം നൽകിയത്. മാപ്പർഹിക്കാത്ത കുറ്റമാണ് പ്രതികളെല്ലാം ചെയ്തത്. വെറുതെ വിട്ട പ്രതികൾക്കും അർഹമായ ശിക്ഷ കിട്ടേണ്ടതാണ്. ഇതിനായി സുപ്രീം കോടതിയിൽ പോകാനും കോൺഗ്രസ് തയ്യാറാവുകയാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
അതോടൊപ്പം തന്നെ 10 പ്രതികളെ വെറുതെ വിട്ടത് ആ പ്രതികളും നിയമത്തിന് മുന്നിൽ വരണം. അവരേക്കും അർഹതപ്പെട്ട ശിക്ഷ ലഭിക്കണം. അതിനുവേണ്ടി തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയും ഈ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ ഏതറ്റം വരെ പോകും. ഈ സുപ്രീം കോടതിയിൽ പോകാനും യാതൊരു മടിയുമില്ലെന്ന് പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശരത് ലാലിന്റെയും കൃപേഷ് ലാലിന്റെയും ബന്ധുക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ടിപി കേസിൽ അകത്തുകിടന്ന കൊടിസുനിയെ പോലും പുറത്തിറക്കിയ സിപിഎം സന്ദേശം വ്യക്തമാണ്. പാർട്ടിക്കു വേണ്ടി കൊല ചെയ്യുന്നവരെ സംരക്ഷിക്കുമെന്നും ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുമെന്നാണ് സിപിഎം നൽകുന്ന സന്ദേശം. ഇത് അവസാനിപ്പിക്കാൻ സിപിഎം തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥനയെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. News bureau, Chengannur.